അപ്പൊ നമ്മൾ ഇന്നലെ നയാഗ്രയിൽ നിന്നും റോഡ് ട്രിപ്പായിട്ട് ന്യൂജേഴ്സി എന്ന സംസ്ഥാനത്ത് ന്യൂവാർക്ക് എന്ന എയർപോർട്ടിന്റെ അടുത്താണ് തങ്ങിയത്. ഇന്ന് അവിടെ നിന്നും നമ്മൾ കാർ കൊണ്ടുപോകുന്നില്ല. മൻഹാട്ടനിലേക്ക് പാത്ത് എന്ന ട്രെയിൻ, അവരുടെ ട്രെയിൻ സർവീസിലാണ് പോകുന്നത്, പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ. കാരണം അവിടെ ഭയങ്കര കൺജഷൻ, ട്രാഫിക്, അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങളുള്ളത് കൊണ്ട് നമ്മൾ ഇന്ന് അങ്ങോട്ട് പോവുകയാണ്. മൻഹാട്ടനിലേക്ക് ട്രെയിനൊക്കെ പിടിച്ച് മൻഹാട്ടനിൽ ചെല്ലുന്നു. ആ പ്രദേശം മുഴുവനും കറങ്ങാനാണ് ഇന്നത്തെ പ്ലാൻ. വീടുകളൊക്കെ ആയിട്ടുള്ള ഒരു പ്രദേശമാണ്. ഈ സിറ്റിയുടെ പേര് പ്ലെയിൻ ഫീൽഡ് എന്നാണ്. പ്ലെയിൻ ഫീൽഡ് രാഹുവേ ട്രെയിൻ സ്റ്റേഷനിലേക്കാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ നിന്ന് ട്രെയിൻ പിടിച്ച് മൻഹാട്ടൻ, ന്യൂയോർക്കിലെ ന്യൂയോർക്ക് സിറ്റിക്കുള്ളിൽ മൻഹാട്ടനിലേക്ക്. ആ ട്രെയിൻ പോകുക ഹോളണ്ട് ടണലിന്റെ ഉള്ളിൽ കൂടെയാണ്. ഒരു ഹഡ്സൺ റിവർ ക്രോസ് ചെയ്തിട്ട് ഹോളണ്ട് ടണലിന്റെ ഉള്ളിൽ കൂടെ ടണൽ ഉണ്ടാക്കിയിരിക്കുകയാണ്. അതിലെ കാറുകൾ, ബസ്സുകൾ, റെയിൽവേ നെറ്റ്വർക്കും അതിൽ പോകുന്നുണ്ട്. അതിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ന്യൂ ജേഴ്സി എന്നുള്ള ട്രെയിനിൽ ന്യൂയോർക്കിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ട്രെയിൻ യാത്രയിലാണ്. ട്രെയിൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കുറച്ച് നാൾ കഴിയുമ്പോൾ, നേരം കഴിയുമ്പോൾ ഹോളണ്ട് ടണൽ എന്ന് പറഞ്ഞ ഒരു ടണലിന്റെ ഉള്ളിൽ കൂടെയാണ് ന്യൂയോർക്ക് സിറ്റി മൻഹാട്ടന്റെ ഉള്ളിലേക്ക് ഇത് കടക്കുക. നമ്മളിപ്പോൾ ഇനി ന്യൂയോർക്ക് സിറ്റിയുടെ സബ്വേ സിസ്റ്റത്തിലേക്ക് കയറാൻ പോവാണ്. സബ്വേ എന്ന് പറഞ്ഞാൽ ഇതൊരു എഴുപത്തഞ്ച് വർഷത്തിൽ മേലെ പഴക്കമുണ്ട് സബ്വേക്ക്. അപ്പോൾ ഇതാണ് പെൻ സ്റ്റേഷൻ. ഇത് നമ്മൾ ഇനി ഈ സബ്വേയിൽ കയറി ലോക്കൽ ട്രെയിനിൽ കയറിയിട്ട് നമ്മൾ പോകാൻ പോകുന്നത്. ഇതാണ് എംപയർ സ്റ്റേറ്റ് ബിൽഡിംഗ്. ലോകത്തിലൊരു ഏറ്റവും വലിയ ആദ്യത്തെ എംപയർ സ്റ്റേറ്റ് ബിൽഡിംഗ് ആണിത്. ഇവിടുന്ന് അങ്ങോട്ട് വടക്കോട്ട് ഒരു പത്ത് സ്ട്രീറ്റ് ഇതാ. ഇത് തേർട്ടി തേർഡ് സ്ട്രീറ്റ് ആണ്. ഒരു ഏകദേശം ഒരു നാൽപ്പത്തിരണ്ട് സ്ട്രീറ്റിലാണ് ടൈം സ്ക്വയർ വരുന്നത്. ഇത് വരുന്നത് ഈ ഇവിടെ ഇങ്ങനെ നമ്മുടെ ഇത് ഫാഷൻ അവന്യൂ ആണ്. ഇത് Broadway, Fashion Avenue, Fifth Avenue, ഇത് സെവൻത്ത് അവന്യൂ. ഈ സെവൻത്ത് അവന്യൂ അങ്ങ് ഇത്രയും കൂടി ഒരു പത്ത് സ്ട്രീറ്റ് അങ്ങോട്ട് പോയാലാണ് ടൈം സ്ക്വയർ വരുന്നത്. അപ്പൊ പുതിയ കെട്ടിടങ്ങളും എല്ലാം ഇവിടെ വരുന്നുണ്ട് പുതിയതായിട്ട്. ഇതാണ് Penn Station, Madison Square Garden. Madison Square Garden. അവിടെ ന്യൂജേഴ്സിയിൽ നിന്ന് ട്രെയിൻ ഇറങ്ങി ഇവിടെ വന്നിരിക്കുകയാണ് പെൻ സ്റ്റേഷൻ. ഇത് മാഡിസൺ സ്ക്വയർ ഗാർഡനിൽ ഒരിക്കൽ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇവിടെ ന്യൂയോർക്ക് ജനതയെ അഭിസംബോധന ചെയ്തിട്ടുണ്ട്. പെൻ സ്റ്റേഷനിൽ ഈ മാഡിസൺ സ്ക്വയർ ഗാർഡനിൽ അദ്ദേഹം രണ്ടായിരത്തി പതിനാലില് പ്രധാനമന്ത്രിയായി ആദ്യമായി വന്ന സമയത്ത് ഇവിടെ വന്ന അമേരിക്കയിൽ വലിയ സ്വീകരണമായിരുന്നു അദ്ദേഹത്തിന് ഡി സിയിലും ന്യൂയോർക്കിലൊക്കെ. അതിനുശേഷം നമ്മൾ കാണുന്ന ഈ പെൻ സ്റ്റേഷനിൽ നിന്നും പുറത്തിറങ്ങിയിട്ട് നമ്മൾ കാണുന്ന കാഴ്ചയാണ് ലോകത്തിലെ ഏറ്റവും ആദ്യത്തെ ഏറ്റവും വലിയ ബിൽഡിംഗ് ആണ് എംപയർ സ്റ്റേറ്റ് ബിൽഡിംഗ്. ഈ എംപയർ സ്റ്റേറ്റ് ബിൽഡിംഗ് ബിൽഡിങ്ങിന്റെ ഇത് മാഡ്സൺ, ഇതൊരു thirty fourth street, thirty third street ആണിത്. അങ്ങോട്ട് തേർട്ടി സെക്കൻഡ്, അത് ലോവർ മൻഹാട്ടനിൽ പോവും. അങ്ങോട്ട് upper Manhattan, Times Square, Columbus Circle, Central Park. അങ്ങോട്ട് പോയാൽ നമുക്കറിയാം സ്റ്റേറ്റൻ ഐലൻഡ്, ഫെറി ഉണ്ട്, Lower Manhattan, Wall Street, financial district ഒക്കെയാണ് അങ്ങോട്ട്. ഇവിടെ ഇതുപോലെയുള്ള സബ്വേകളിലാണ് യാത്ര നടക്കുക. അണ്ടർഗ്രൗണ്ടിലൂടെ ട്രെയിൻ പോകുന്നുണ്ട്. ഇപ്പൊ നമ്മൾ ഹോളണ്ട് ടണൽ കടന്നാണ് ന്യൂജേഴ്സിയിൽ നിന്നും ഇവിടെ വന്നത്. ഇനി നമ്മൾ പോകുന്നത്, ആദ്യമായിട്ട് കാണാൻ പോകുന്നത് ആ, ഇത് സ്റ്റാച്യു ഓഫ് ലിബർട്ടി, അവിടേക്കാണ് പോകുന്നത്. അത് ബോട്ട് കയറി പോകണം. അവിടേക്കുള്ള യാത്രയിലാണ് നമ്മൾ. നമ്മൾ സൗത്ത് ഫെറി എന്നൊരു സ്റ്റേഷനിൽ എത്തിപ്പെട്ടിരിക്കുകയാണ്. ഇവിടുന്ന് പുറത്തിറങ്ങിയാലാണ് ലോവർ മൻഹാട്ടൻ. ഏം, പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് നോർത്തിലേക്കാണ് അപ് ടൗൺ. അപ് ടൗൺ ഇതാണ് ലോവർ ഡൗൺ ടൗൺ മൻഹാട്ടനിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഈ സൗത്ത് വേണം നമുക്ക് സ്റ്റേറ്റൻ ഐലൻഡിലുള്ള സ്റ്റാച്യു ഓഫ് ലിബർട്ടിയിൽ എത്തിപ്പെടാനായിട്ട്. സൗത്ത് ഫെറി സ്റ്റേഷനാണ് കാണുന്നത്. നമ്മൾ ഈ സബ്വേ സ്റ്റേഷനിൽ നിന്ന് പുറത്തിറങ്ങണമെങ്കിൽ പുറത്തിറങ്ങിയിട്ട് ദാ ഇതാണ് ഇതാണ് ഇവിടുത്തെ ന്യൂയോർക്ക് സിറ്റിയിലെ ടിക്കറ്റ് എടുക്കുന്ന സംവിധാനം. ഓട്ടോമാറ്റിക് ടിക്കറ്റ് എടുത്ത് നമ്മളും ഇതുപോലെ തന്നെ ടിക്കറ്റ് എടുത്ത്, അതല്ലെങ്കിൽ ഇപ്പോൾ പുതിയതായിട്ട് നമുക്ക് ഫോൺ വഴി തന്നെ ചെയ്യാവുന്ന സംവിധാനമുണ്ട്. ഇത് ന്യൂ ന്യൂയോർക്ക് സിറ്റിയുടെ മാപ്പാണ്, മെട്രോ സിസ്റ്റത്തിന്റെ മാപ്പാണ് കാണുന്നത്. ഇങ്ങനെയാണ് ട്രെയിനുകൾ: green line, blue line, red line, orange line. ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഈ ലോങ് ഐലൻഡിൽ പോവാം. അപ്പൊ ഇത് Manhattan, Brooklyn, Queens, Bronx, Harlem. ഇതാണ് ന്യൂയോർക്ക് സിറ്റി. അവിടെ J John F Kennedy airport, J F K എയർപോർട്ടാണ് ഈ കാണുന്നത്. അതിന്റെ മാപ്പിൽ തന്നെ ലഗ്വാഡിയ എന്ന് പറഞ്ഞൊരു ചെറിയ ഇതുണ്ട്. ഇത് ഹഡ്സൺ റിവർ, ഇത് ഈസ്റ്റ് റിവർ. ഇവിടെ ആ, ബ്രൂക്ലിൻ ബ്രിഡ്ജ് ഉണ്ട്, വില്യംസ്ബർഗ് ബ്രിഡ്ജ് ഉണ്ട്. പിന്നെ ആ, ഇത് സ്റ്റേറ്റൻ ഐലൻഡ്. ഇതാണ് New York city. New York city എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കാണുന്നതാണ് ന്യൂയോർക്ക് സിറ്റി മാപ്പ്. അപ്പൊ നമ്മൾ എസ്കലേറ്റർ കൂടിയിട്ട് ഇതാ സൗത്ത് ഫെറി സ്റ്റേറ്റൻ ഐലൻഡ് ബോട്ടിങ്ങിന്റെ സ്റ്റേറ്റൻ ഐലൻഡിലേക്ക് ബോട്ട് പോകുന്ന ഫെറിയുടെ അടുത്ത് വന്നിരിക്കുകയാണ്. ന്യൂയോർക്ക് സിറ്റി, ലോവർ മൻഹാട്ടൻ, ഒരു പ്രത്യേക വൈബാണ് ഇവിടെ.
ഇതാണ് ന്യൂയോർക്ക് സിറ്റിയിലെ ബാറ്ററി പാർക്ക് എന്ന് പറയുന്നത്. ബാറ്ററി പാർക്ക് ഏറ്റവും ടിപ്പാണ്, മൻഹാട്ടൻ്റെ ലോവർ ഡൗൺ ടൗണിലെ ടിപ്പാണ് ബാറ്ററി പാർക്ക് എന്ന് പറയുന്ന പ്രദേശം. ഇതൊക്കെ പല മെമ്മറിയിലാണ്. അവിടെ കാണുന്നതാണ് സ്റ്റാച്യു ഓഫ് ലിബർട്ടി. നമ്മളിപ്പോൾ ന്യൂയോർക്ക് മൻഹാട്ടനിലാണ് നിൽക്കുന്നത്, അങ്ങോട്ട് പോകുന്നില്ല നമ്മൾ. Statue of Liberty. ഇവിടെ പല U S Navy soldiers, second world വാറിലൊക്കെ മരണമടഞ്ഞ സോൾജേഴ്സിന്റെ പേരുകളും കാര്യ വിവരങ്ങളൊക്കെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. സ്റ്റാച്യു ഓഫ് ലിബർട്ടിയാണ് കാണുന്നത്. ക്ലൗഡിയാണ് ഇന്ന്, അതുകൊണ്ട് നമുക്ക് അത്ര പ്രകാശം കാണാൻ സാധി അത്ര ഒരു ലൈറ്റിംഗ് ഇല്ല. ക്ലൗഡി ആയിട്ട് വളരെ കാർമേഘം തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ഒരു പ്രദേശം. അവിടേക്ക് പോകുന്ന ബോട്ടാണ് നമ്മൾ. പക്ഷേ അവിടേക്ക് പോകുന്നില്ല, കാരണം സമയം കൂടുതൽ പോകുന്നതുകൊണ്ട് നമ്മൾ ആ ഒരു തീരുമാനം മാറ്റി വെച്ചിരിക്കുകയാണ്. ഈ ബോട്ടാണ് അങ്ങനെ പോകുന്ന ബോട്ട്. മൊത്തം ഒരു വൈബാണ്, ഒരു സ്പെഷ്യൽ വൈബാണ് ഇവിടെ നടക്കുന്നത്.
Everybody loves a little Willie. You bet you're sitting outside and enjoying this lunchtime music series provided to us today by Ridge Management. My name is Cece, and these are my boys. We're keeping it country with you for the entire lunchtime.
ആൾക്കാരൊക്കെ റോട്ടിൽ നിന്ന് പെർഫോമൻസുകളാണ്, പലതരത്തിലുള്ള പെർഫോമൻസ് ആണ് നടക്കുന്നത്.
All right, now again, we're a country band. It's early for us. We gotta do the basics. Required learning, the simple stuff. So this right here would be Cowboy Chords, Chapter one, the basics.
ഇതാണ് വാൾ സ്ട്രീറ്റിന്റെ ചാർജിങ് ബുൾ എന്ന് പറയുന്നത്. വിശ്വപ്രസിദ്ധമാണ്. ഇതിനു വേണ്ടി ഫോട്ടോ എടുക്കാൻ വേണ്ടി വരി നിൽക്കുന്ന ആൾക്കാരാണ്. ലോക സമ്പദ് വ്യവസ്ഥയുടെ ഫൈനാൻഷ്യൽ ഡിസ്ട്രിക്ട്, ലോകത്തിന്റെ സമ്പദ് വ്യവസ്ഥ നിയന്ത്രിക്കുന്നത് വാൾ സ്ട്രീറ്റിൽ നിന്നാണെന്നാണ് പറയാ. അതിൻ്റെ ഒരു പ്രതീകമാണ് ഈ ഒരു ചാർജിങ് ബുൾ. ചെമ്പ് കൊണ്ടുണ്ടാക്കിയിരിക്കുന്ന ഈ ഒരു ഒരു കൂറ്റൻ മൃഗം. ഇതാണ് ലോകത്തിന്റെ സമ്പദ് വ്യവസ്ഥയുടെ അമേരിക്കയാണ് നയിക്കുന്നുള്ള അതിനുള്ളൊരു ചിഹ്നത്തിന്റെ ഒരു ഇതാണ് ചാർജിങ് ബുൾ.
അപ്പം നമ്മൾ സ്റ്റേറ്റൻ ഐലൻഡിൽ പോയി. സ്റ്റേറ്റൻ ഐലൻഡിൽ പോയില്ല, അവിടെ നിന്ന് സ്റ്റാച്യു ഓഫ് ലിബർട്ടി അവിടെ നിന്ന് കണ്ടിട്ട് നമ്മളിങ്ങോട്ട് നടക്കായിരുന്നു. അപ്പം അതിൻ്റെ ഇടയിൽ ബുൾ, ചാർജിങ് ബുൾ, വാൾ സ്ട്രീറ്റിൻ്റെ ഇത് subway station, Wall Street subway സ്റ്റേഷനാണ്. ഇത് ഗ്രീൻ ലൈനാണ്. ഫോറും ഫൈവും ഇത് അപ് ടൗണിലേക്ക് പോ പോകുന്ന ബ്രോങ്ക്സ്, ഹാർലം, ടൈം സ്ക്വയർ കൂടി അപ് ടൗൺ നോർത്തിലേക്ക്, മൻഹാട്ടൻ നോർത്തിലേക്ക്, അപ്പർ മൻഹാട്ടനിലേക്ക് പോകുന്നതാണ് ഈ സബ്വേ. ഇതിൻ്റെ അണ്ടർഗ്രൗണ്ട് താഴെ കൂടെയാണ് പോകുന്നത്. പിന്നെ ഇവിടെ ഒരു പുരാതനമായ ഒരു പള്ളിയുണ്ട്. ഇതൊരു ഈ ഒരു ചർച്ച് വാൾ സ്ട്രീറ്റിൻ്റെ ഒരു പ്രതീകമായിട്ടുള്ള ഒരു ചർച്ചാണ്. അതിൻ്റെ തൊട്ടു പുറകിലായിട്ടാണ് വൺ വേൾഡ് ട്രേഡ് സെൻറ്റർ. അത് രണ്ട് ടവർ ഉണ്ടായിരുന്നത് ഇടിച്ചു പൊളിച്ചിട്ടതിന് ശേഷം, തീവ്രവാദ ആക്രമണത്തിൽ ഇടിച്ചു പൊളിച്ചിട്ടതിന് ശേഷം അത് ഒറ്റ ടവറാക്കി പണിത് പ്രദേശമാണ്. അവിടേക്കാണ് നമ്മൾ പോകുന്നത്. അതിനിപ്പുറത്തായിട്ടൊരു പുതിയ ബിൽഡിങ്ങും വന്നിട്ടുണ്ട്. നമ്മൾ ഇനി പോകുന്നത് ആ പ്രദേശത്തേക്ക് നമ്മൾ നടന്നു പോവുകയാണ്. ഈ വൺ വേൾഡ് ട്രേഡ് സെന്ററിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഈ കാണുന്നതാണ് one world trade centre. September പതിനൊന്ന് രണ്ടായിരത്തി ഒന്നില് നയൻ ഇലവൻ എന്നറിയപ്പെടുന്ന ഈ സ്ഥാനത്ത് രണ്ട് കെട്ടിടങ്ങളാണ് ഉണ്ടായിരുന്നത് വേൾഡ് ട്രേഡ് സെൻറ്ററായിട്ട്. അവിടേക്കാണ് പ്ലെയിൻ ഇടിച്ച് കയറ്റി രണ്ട് കെട്ടിടങ്ങളും നിലം പതിച്ചു. അതിൻ്റെ മെമ്മോറിയലും അതിൻ്റെ ഓർമ്മകൾക്കുമായിട്ട് പണിതിരിക്കുന്ന ഓരോ സ്ഥലങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ മരണമടഞ്ഞ ഏകദേശം എനിക്ക് തോന്നുന്നു മൂവായിരത്തോളം ആൾക്കാരുടെ പേരുകൾ ഇവിടെ ഒരു ഫലകങ്ങളിലൊക്കെ കൊത്തിവെച്ചിട്ടുണ്ട്. ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്ന് ഒട്ടനവധി ആൾക്കാരിത് കാണുന്നതിന് വേണ്ടി ഇവിടെ വരുന്നുണ്ട്. നമുക്ക് വ്യക്തമായിട്ട് കാണാം, ഈ ഒരു പ്രദേശം വളരെ പവിത്രതയോടെയാണ് അമേരിക്കൻ സമൂഹം ഇന്നും നോക്കിക്കാണുന്നത്. അതിൻ്റെ ഓർമ്മകൾ ഇന്നും മാഞ്ഞു പോകുന്നില്ല എന്നാണ് അമേരിക്കൻ സമൂഹം എപ്പോഴും പറയുന്നത്. തീവ്രവാദത്തിൻ്റെ, നമുക്കറിയാം, അതിനുശേഷം യുദ്ധങ്ങൾ, ഒരു അഫ്ഗാനിസ്ഥാൻ യുദ്ധം, ഇറാഖ് യുദ്ധം, യുദ്ധങ്ങളുടെ ഒരു വലിയൊരു തുടർച്ചയെന്നോണം നടന്നിരുന്ന സംഭവങ്ങളെല്ലാം. അപ്പോൾ ഇതാണ് അതിനാസ്പദമായ ആ ഒരു പ്രദേശം എന്ന് പറയുന്നത്. നയൻ ഇലവൻ, അമേരിക്കയിലെ നയൻ ഇലവൻ മെമ്മോറിയലാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ കാണുന്നത് ഒരു അമീഷ് സമൂഹമാണ്. അവർ ഒരു പ്രാചീന രീതിയിൽ ജീവിച്ചു പോകുന്ന സമൂഹമാണ് നമ്മൾ കണ്ടത്. ഇപ്പോൾ ഇവിടെ നമ്മൾ പോകുന്നത് രണ്ട് കുഴികൾ ആണ് അവിടെ ഉള്ളത്. അതിൻ്റെ മെമ്മോറിയലായിട്ട് രണ്ട് കുഴികളാണ് വെച്ചിരിക്കുന്നത്. ഇപ്പോഴും ആ കുഴികളുടെ ചുറ്റുമായിട്ട് അന്ന് മരണമരണ മരണമടഞ്ഞവരുടെ പേരുകൾ കൊത്തിവെച്ചിട്ടുണ്ട്. അപ്പം ഇതാണ് ആ ഒരു പ്രദേശം.
ഇതാ ഈ ഒരു ഫലകത്തിലാണ് മരണമടഞ്ഞവരുടെ പേരുകൾ. ഇതാണ് ആ കുഴി. ഈ ആ ബിൽഡിംഗ് കെട്ടിടം, ഒരു കെട്ടിടം നിലനിന്നിരുന്നത് ഇതാണ്, സൗത്ത് ടവർ. സൗത്ത് ടവറാണത്. ഈ കാണുന്നതാണ് ഈ മരണമടഞ്ഞവരുടെ പേരുകളാണ് അന്ന് അന്ന് ആ കെട്ടിടത്തിലുണ്ടായവർ, പിന്നെ ആ വിമാനം ഇടിച്ച ഇറക്കിയ വിമാനത്തിലുണ്ടായവരും മരിച്ചവരുടെ ഓർമ്മയ്ക്കായിട്ട് ആ പേരുകൾ എഴുതി വെച്ചിരിക്കുന്നു. നമുക്കറിയാം ജോർജ് ബുഷായിരുന്നു അന്ന് പ്രസിഡൻറ്റ്. അതിനുശേഷം ഒബാമ വന്നപ്പോഴാണ് ഈ ഒരു കെട്ടിടത്തിൻ്റെ ഉദ്ഘാടനവും ഒക്കെ ഉണ്ടായിരുന്നത്. ഇതുപോലെ തന്നെ മറ്റൊരു കുഴിയും കൂടി അപ്പുറത്തായിട്ട് ഒരു നോർത്ത് ടവറിൻ്റെ ഓർമ്മയ്ക്കായിട്ട് ഇതുപോലെ തന്നെ പണിതിട്ടുണ്ട്. ഇങ്ങനെയാണ് അമേരിക്കൻസ് മെമ്മോറിയൽ പണിതുണ്ടാക്കുക. അപ്പോൾ ഇതാണ് വേൾഡ് ട്രേഡ് സെൻറ്റർ മെമ്മോറിയൽ. നമ്മൾ ഈ കാണുന്നതാണ് വേൾഡ് ട്രേഡ് സെൻറ്ററിൻ്റെ പല സ്തൂപങ്ങളും കുഴികളുമൊക്കെ ആയിട്ടാണ് അവരുണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇതാണ് അതിൻ്റെ മെമ്മോറിയൽ എന്ന് പറയുന്നത്. ഇനി ഈ പ്രദേശത്ത് നിന്ന് നമ്മൾ വടക്കോട്ട് നോർത്ത് അപ് ടൗണിലേക്കാണ് അടുത്ത നമ്മുടെ യാത്ര.
നമ്മൾ നയൻ ഇലവൻ മെമ്മോറിയൽ, തീവ്രവാദ ആക്രമണം നടന്ന രണ്ട് കെട്ടിടങ്ങൾ ഇതെടുത്ത മെമ്മോറിയൽ മെമ്മോറിയൽ കണ്ടു. അതിൻ്റെ മ്യൂസിയവും അതിൻ്റെ ചുറ്റുപാടുമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ നിന്ന് നമ്മളിനി പോകുന്നത് ബ്രൂക്ലിൻ ബ്രിഡ്ജ് കാണാൻ പോവാണ്. അതിനിടയിൽ ഒരു ഒരു ചർച്ച്, സെയിൻറ്റ് പോൾ, വിശുദ്ധ പൗലോസ് ശ്ലീഹായുടെ പേരിലുള്ള ഒരു പുരാതനമായ പള്ളികൾ. ഇത് ഇവിടെ ഇപ്പോൾ വാൾ സ്ട്രീറ്റിൽ കച്ചവടവും ഒക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങളെന്നുണ്ടെങ്കിലും ഇവിടെ ഒരു പറ്റം വിശ്വാസികളും ഉണ്ട് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. ആ പള്ളി പള്ളിയൊക്കെ ഒരു പുരാതനമായിട്ടുള്ളൊരു സാംസ്കാരിക പൈതൃകം വിളിച്ചുണർത്തുന്ന മൻഹാട്ടൻ്റെ ലാൻഡ് മാർക്സ് ആണ്. അതിനെ അങ്ങനെ തന്നെ നിലനിർത്തി കൊണ്ടുപോവുകയാണ്. ഞാനിവിടെ പലപ്പോഴും കുറേ വർഷങ്ങളായിട്ട് മൻഹാട്ടനിൽ ജീവിക്കുന്ന സമയത്ത് നമുക്കറിയാവുന്ന പോലെ ഈ പള്ളികളിൽ സൺഡേ സർവീസ് നിറഞ്ഞ ആൾക്കാർ വരാറുണ്ട്. പ്രത്യേകിച്ച് ഇവിടെയുള്ള Saint Francis church, Saint Paul's church, അങ്ങനെ ഒട്ടനവധി ചർച്ചുകൾ മൻഹാട്ടനിൽ തന്നെയുണ്ട്. ആ ചർച്ചുകളിലെല്ലാം തന്നെ നിറയെ ആൾക്കാർ സൺഡേ സർവീസിന് വരുന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് മുൻകാലങ്ങളിൽ. അപ്പോൾ നമ്മൾ ബ്രൂക്ലിൻ ബ്രിഡ്ജിലേക്കുള്ള യാത്രയിലാണ്. ഇവിടെ നമുക്കറിയാവുന്ന പോലെ ഇതാ സൈക്കിളുകൾ, ഇത് സിറ്റി ബാങ്കിന്റെ വകയാണ്. സിറ്റി ബാങ്ക് ചാർജ് ചെയ്ത് സൈക്കിള്, ഇലക്ട്രിക് സൈക്കിള്, ഇത് പൊല്യൂഷൻ കൺട്രോളിന് നല്ലതാണ്. ഇത് ഇലക്ട്രിക് സൈക്കിളാണ്. അപ്പം മൻഹാട്ടനിൽ ട്രാഫിക് ഉണ്ടാവില്ല, പൊല്യൂഷൻ ഉണ്ടാവില്ല. അതിനുവേണ്ടി സിറ്റി ബാങ്ക് കൊടുത്തിരിക്കുന്ന ബൈക്കുകളാണ് സൈക്കിൾ, ബൈസിക്കിൾ. ഇവിടെ ഒരു ഒരു സബ് സബ്വേ സ്റ്റേഷനാണ് ഈ കാണുന്നത്. ഫുൾട്ടൺ സ്ട്രീറ്റ് സബ്വേ സ്റ്റേഷനാണ്. അപ്പൊ ഇതാണ് ആ ചർച്ച്, അതിന്റെ തൊട്ടിപ്പുറത്തായിട്ട് സബ്വേ. ലോകത്തിലെ ഇരുന്നൂറ് രാജ്യങ്ങൾ, ഇരുന്നൂറോളം രാജ്യങ്ങളിൽ നിന്നുള്ള ജനങ്ങള് പല സംസ്കാരങ്ങൾ ഇവിടെ വന്ന് ജീവിക്കുന്നു. ഇവിടെ അവരുടെ ജീവിതം കെട്ടിപ്പടുത്തിരിക്കുകയാണ്. അപ്പോ ഒരു പക്ഷെ വെള്ളക്കാരന്റെ മാത്രം നാടല്ല, കറുത്തവന്റെ അമേരിക്ക, ഇന്ത്യക്കാരന്റെ അമേരിക്ക, ഏഷ്യന്റെ അമേരിക്ക, സ്പാനിഷ് സമൂഹം, ഹിസ്പാനിക് സമൂഹത്തിന്റെ അമേരിക്ക. അപ്പൊ അമേരിക്ക എന്ന് പറയുമ്പോൾ അത് എല്ലാവരുടെയും കൂടി എന്നാണ് നമുക്ക് വിശ്വാസം. പ്രസിദ്ധമായ ബ്രോഡ്വേ സ്ട്രീറ്റ് ആണിത്. ബ്രോഡ്വേ ആണ്. ബ്രോഡ്വേ ഡൗൺ ടൗൺ ഏരിയയിലുള്ള ബ്രോഡ്വേ സ്ട്രീറ്റ് ആണ് ഈ കടന്നു പോകുന്നത്. ഈ ഒരു ഇന്റർസെക്ഷനിലുള്ള പ്രത്യേകത എന്ന് വെച്ചാല് സബ്വേയുടെ എല്ലാ ട്രെയിനുകളും A C line, E line, J C line, R line, W one two three four five, അത് വളരെ ചുരുക്കത്തിലാണ്. ഇത് അതിൻ്റെ ഒരു ഇന്റർസെക്ഷനാണ് ഈ ഫുൾട്ടൺ സെന്റർ. അവിടെ എല്ലാ ട്രെയിനുകളും വന്നു ചേരുന്നു. എന്നിട്ട് പല ഭാഗത്തേക്കായിട്ട് വേർതിരിഞ്ഞു പോകുന്ന ഒരു സബ്വേ സ്റ്റേഷനാണ്. വിസ്മയമാണത്. മൻഹാട്ടൻ ഒരു വിസ്മയമാണ്. ഇവിടെ വന്നിട്ടാണ് എല്ലാ ട്രെയിനുകളും തിരിഞ്ഞു പോകുന്നത്. ഇതൊരു വലിയൊരു ഇന്റർസെക്ഷനാണ് സബ്വേ ട്രെയിനിൻ്റെ, പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ ന്യൂയോർക്ക് സിറ്റിയുടെ. ഒരുപക്ഷെ ലോകത്തിൽ തന്നെ ഏറ്റവും ആദ്യം ഉണ്ടാക്കിയത് ന്യൂയോർക്ക് സിറ്റിയിലായിരിക്കും. അങ്ങനെ ഒരു സബ്വേ സ്റ്റേഷനാണ് നമ്മൾ കാണുന്നത്. ഇതാണ് ബ്രൂക്ലിൻ ബ്രിഡ്ജ് എന്ന് പറയുന്നത്. അപ്പം മൻഹാട്ടനിലെ ട്രംപിന്റെ ബിൽഡിംഗ് കാണാനുള്ള യാത്രയിലാണ്. തേർഡ് അവന്യൂ ക്രോസ് ചെയ്ത് ഫോർത്ത് അവന്യൂ ക്രോസ് ചെയ്ത് ഫിഫ്ത്ത് അവന്യൂവിലാണ്. നമ്മളിവിടെ കാണേണ്ട ഒരു രസകരമായ സംഭവം എന്ന് പറഞ്ഞാൽ സൈക്കിക് റീഡിങ്. അതായത് നമ്മുടെ നാട്ടിലെ കൈരേഖ ശാസ്ത്രം നോക്കുന്നവര് ഇവിടെ വരൂ, കടന്നു വരൂ, നിങ്ങളുടെ നിങ്ങൾക്ക് ഭാഗ്യം വരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് നമ്മളിപ്പോൾ എറണാകുളത്തോ കൊച്ചിയിലോ മെറൈൻ ഡ്രൈവിലൊക്കെ പോയി കഴിഞ്ഞാൽ വന്നു സഹോദരൻ ഇവിടെ വരൂ, താങ്കളുടെ കൈരേഖ നോക്കട്ടെ, താങ്കൾക്ക് ഭാഗ്യം വരുന്നുണ്ടെന്നൊക്കെ പറയുന്ന ഒരു ബിസിനസ്സാണ്. ഇവിടുത്തെ രീതിയിൽ ന്യൂയോർക്ക് രീതിയിൽ സായിപ്പിനെയൊക്കെ പറ്റിക്കാൻ വെച്ചിരിക്കുന്ന ഒരു പരിപാടിയാണ് സൈക്കിക് റീഡിങ്. അപ്പോൾ ലോകത്ത് ആരും തൊണ്ണൂറ്റഞ്ച് ശതമാനം ജനങ്ങളെയും പറ്റിക്കാൻ എളുപ്പമാണ്, എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് പറ്റിക്കാൻ പറ്റും. സത്യം അറിയുന്നവർ, അതല്ലെങ്കിൽ ഒരു മിഥ്യയിൽ ജനിക്കുന്നു, മിഥ്യയിൽ ജീവിക്കുന്നു, മിഥ്യയിൽ മരിക്കുന്നു, അതാണ് ലോകം. അപ്പോൾ മിഥ്യയിൽ ജീവിക്കുന്ന ഈ ലോകത്തിൻ്റെ ഈ ന്യൂയോർക്ക് സിറ്റിയിലെ മൻഹാട്ടനിൽ പോലും സൈക്കിക് റീഡിങ് ചെയ്ത് ഇരുപത് രൂപ കൈരേഖ ശാസ്ത്രവും മുഖത്ത് നോക്കി പറ്റിക്കലാണ്, ഉടായ്പാണ്. ഇതിലൊന്നും നിങ്ങൾ ചെന്ന് വീഴരുതെന്നാണ് എൻ്റെ ഇത്. യഥാർത്ഥമായ സത്യദൈവ വിശ്വാസമാണ് വേണ്ടത്. അതല്ലാതെ സൈക്കിക് റീഡിങ്ങിനോ അതിനോ ഇതിനൊക്കെ വലിയ വലിയ വിശ്വാസികൾ പോലും പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിലൊന്നും പെടരുതെന്ന് മാത്രമാണ് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്. ഇതാണ് പാർക്ക് അവന്യൂ. പാർക്ക് അവന്യൂ കഴിഞ്ഞിട്ടാണ് ഫിഫ്ത്ത് സ്ട്രീറ്റ് വരുന്നത്. ഇവിടെ നമുക്ക് കാണാം, ആ കെട്ട് മെറ്റ് ലൈഫിന്റെ കെട്ടിടമാണ് കാണുന്നത്. ഈ മെറ്റ് ലൈഫ് കെട്ടിടത്തിന്റെ താഴെ കൂടെ വാഹനങ്ങൾ പോകും. അടുത്തതായിട്ട് നമ്മൾ ഫിഫ്ത്ത് അവന്യൂവിൽ എത്തിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഫിഫ്ത്ത് അവന്യൂവിലേക്കുള്ള യാത്രയാണിത്. അവിടെയാണ് ട്രംപ് ടവറൊക്കെ ഉള്ളത്. അപ്പം നമ്മൾ ഫൈനലി ഫിഫ്ത്ത് അവന്യൂവിൽ എത്തിയിരിക്കുകയാണ്. ഇത് ലോകത്തിൻ്റെ തന്നെ ഫാഷൻ സ്ട്രീറ്റാണ് അറിയിക്കുന്നത്. ഒരു ഫാഷൻ ഫാഷൻ സെൻ്ററാണ് ഈ ഫിഫ്ത്ത് അവന്യൂ എന്ന് പറയുന്നത്. ഇവിടെ തട്ടുകടകൾ. അപ്പൊ ഇതാണ് ഫിഫ്ത്ത് അവന്യൂ. ന്യൂയോർക്ക് സിറ്റിയിലെ മൻഹാട്ടനുള്ളിലെ ഫിഫ്ത്ത് അവന്യൂ ആണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെയാണ് ട്രംപിനൊരു വലിയ കെട്ടിടമുണ്ട്. ഇവിടെ ഇവിടെ കുറെ ഫാഷൻ കാര്യങ്ങളാണ്. ഇവിടെ ഫാഷനായിട്ട് ബന്ധപ്പെട്ടുള്ള പണ്ട് മുതലേ ചരിത്രപരമായിട്ടുള്ള ഫാഷൻ സ്റ്റേറ്റ്മെന്റ്, ഒരു ലൂയിസ് വുട്ടൻ, ഗൂച്ചി, അത് തുടക്കത്തിലൊക്കെ ഏറ്റവും ആദ്യം ഈ ഫിഫ്ത്ത് അവന്യൂവിലാണ് തുടങ്ങിയത്. അതിനുശേഷമാണ് മറ്റു പ്രദേശങ്ങളിലേക്കൊക്കെ അത് കത്തിപ്പടർന്നത്. ഇവിടെ നമുക്ക് കാണാവുന്നതുപോലെ ഒരു ചർച്ച് ഉണ്ട്. ഇതാ അതൊരു പുരാതനമായിട്ടുള്ളൊരു പള്ളിയാണിത്. അങ്ങനെ നമ്മൾ നമ്മളിപ്പോൾ വരുന്നതിനിടയിൽ തന്നെ ഒരു മൂന്ന് church, Saint Francis church, Saint Paul church. ഇപ്പൊ ദാ ഇവിടെ ഇവിടെ ഇങ്ങനൊരു ചർച്ചും നമ്മ കാണുക കണ്ട് ആണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ജനങ്ങള് ഇതൊരു സ്മാരകം പോലെ ആൾക്കാർ കാണാൻ പോകുന്നവരൊക്കെ ഉണ്ട് ചർച്ചിനുള്ളിലേക്ക്. പോപ്പ് ജോൺ പോൾ ആണിത് ഇത് ചെയ്തത്. ഒരു കാത്തലിക് ചർച്ചാണ്.
ഇപ്പൊ ഒരു ചരിത്ര സ്മാരകമായിട്ടാണ് ഇതിനെ ഉപയോഗിക്കുന്നതെന്ന് വേണം മനസ്സിലാക്കാനായിട്ട്. ഇതൊരു കത്തീഡ്രലാണ്, കത്തീഡ്രലാണ്. അദ്ദേഹത്തിന്റെ ബിൽഡിങ്ങിലാണ് ഗൂച്ചി ഇരിക്കുന്നത്. ട്രംപ് ടവർ, ഡൊണാൾഡ് ട്രംപിന്റെ ഇതാണ്. ഓ, ട്രംപിന്റെ മുഖം വെച്ചിട്ട് ആരോ ഇവിടെ ഇരിക്കുന്നുണ്ട്. ട്രംപിന് തന്നെ ഇവിടെ കഫേ ഉണ്ട്, ട്രംപിന്റെ ഗ്രില്ലുണ്ട്, സ്വീറ്റ്സ് ഉണ്ട്. ട്രംപ് ഇതാ, നമ്മള് ട്രംപിനെ കണ്ടെത്തി. ട്രംപ് ടവറിന് മുമ്പിൽ ട്രംപ് ഉണ്ട്. ട്രംപ് ട്രംപ് നമ്മൾ വന്നപ്പോ തന്നെ ട്രംപ് ഇവിടെ ഉണ്ട്. ദേ ട്രംപ് ഉമ്മ. ഇതാണ് ട്രംപ് ടവർ. ആ ഫിഫ്ത്ത് അവന്യൂവിലുള്ള ട്രംപ് ടവർ ആണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ട്രംപ് ടവറാണ് കാണുന്നത്. ട്രംപിന്റെ ടവറാണ്. കൈയായിട്ട് ഒരാൾ നിൽക്കുകയാണ്. ഏഴ് ഡോളറാണ് അദ്ദേഹത്തിന്റെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കാനായിട്ട് ഏഴ് ഡോളർ വാങ്ങുന്നത്. വിഗൊക്കെ വെച്ചിട്ട് നിൽക്കുന്നത്. ആപ്പിളിന്റെ സ്റ്റോറാണ്. ആപ്പിളിന്റെ മാക്ബുക്ക്, ഐഫോൺ ഒക്കെ വിൽക്കുന്ന സ്റ്റോറാണ്. അപ്പൊ ട്രംപ് ടവർ കണ്ടു കഴിഞ്ഞ് ഇതാ ഇവിടെയുള്ളത് സെൻട്രൽ പാർക്കാണ്. നമ്മൾ ഇനി കാണാൻ പോകുന്നത് സെൻട്രൽ പാർക്കാണ്. സെൻട്രൽ പാർക്കിൽ ഒരു ആം, മുൻകാലങ്ങളിലൊക്കെ ഞാൻ സെൻട്രൽ പാർക്കിൽ ഒരു മണിക്കൂർ കൊണ്ട് ഒരു ആറ് മൈൽ, അതായത് ഏകദേശം ഒരു പന്ത്രണ്ട് കിലോമീറ്റർ, പത്ത് പതിനൊന്ന് പന്ത്രണ്ട് കിലോമീറ്റർ ഓടാറുണ്ടായിരുന്നു. അത് വരുന്ന ഈ ന്യൂയോർക്ക് സിറ്റിയുടെ ഒത്തു നടുക്കായിട്ട് സെൻട്രൽ പാർക്ക് ഇങ്ങനെ ഒരു ആ, വ- വലിയ ഒരു ആ, വിജനമായ പ്രദേശം പോലെ, പാർക്ക് പോലെ കിടക്കാണ്. അവിടെ കുതിരവണ്ടിക്കാരുണ്ട്, സൈക്കിളുകാരുണ്ടാവും, ഓട്ടക്കാരുണ്ട്. അങ്ങനെയുള്ളൊരു പ്രദേശമാണ് ഈ സെൻട്രൽ പാർക്ക്. സെൻട്രൽ പാർക്ക് കണ്ട് ട്രംപിന്റെ ടവറെല്ലാം കണ്ട് ആ, എത്തിക്കൊണ്ടിരിക്കുന്നത് കൊളംബസ് സർക്കിൾ എന്ന പ്രദേശത്തേക്കാണ്. ഇതിന് ശേഷം നമ്മൾ ടൈം സ്ക്വയറിൽ പോകും. ടൈം സ്ക്വയർ, പിന്നെ പെൻ സ്റ്റേഷനിൽ തിരിച്ചെത്തി ന്യൂജേഴ്സിയിലേക്ക് പോകുവാനാണ് നമ്മൾ തീരുമാനമെടുത്തിരിക്കുന്നത്. വേറൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ട്രംപിന് ഇവിടെ വേറൊരു ബിൽഡിംഗ് കൂടിയുണ്ട്. ഈ കാണുന്നത് ട്രംപിൻ്റെ ഒരു ഹോട്ടലാണ്. ഈ കൊളംബസ് സർക്കിളിലുള്ള ട്രംപിൻ്റെ ഒരു ഹോട്ടലാണ് ഈ കാണുന്നത്. അപ്പോൾ ട്രംപിൻ്റെ മുൻ മുൻകാലങ്ങളിൽ ട്രംപിൻ്റെ വ്യവഹാര കേന്ദ്രം ന്യൂയോർക്കും ഈ പ്രദേശം ഫിഫ്ത്ത് അവന്യൂവും കൊളംബസ് സർക്കിളൊക്കെ ആയിരുന്നു. ഇപ്പോൾ ആണ് ഇദ്ദേഹം മാറോ ലാഗോ മാറാലാഗോ എന്ന ഏഹ്, ഫ്ലോറിഡയിലെ വെസ്റ്റ് പാം ബീച്ചിനടുത്ത് പാം ബീച്ചിനടുത്തായിട്ടുള്ളൊരു ഇതിലേക്ക് മാറിയിരിക്കുകയാണ് ഡൊണാൾഡ് ട്രംപ് പ്രസിഡന്റ്. ഇവിടെ ഇപ്പോൾ കച്ചവടങ്ങൾ മാത്രം നടക്കുന്നുള്ളൂ.